പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസയുടെ ചതികൾ ഓരോന്നായി പൊളിഞ്ഞു പോവുകയാണ്. മാത്രവുമല്ല, ഇതോടെ മാനസയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഞാനൊരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല എന്ന് മാനസ പറയുന്നു. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യം ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കടന്നു വരികയാണ് ഇപ്പോൾ കൃഷ്. കൺമണിയുമായുള്ള വിവാഹം ഉടൻ തന്നെ നടത്തണം. ആ കാര്യത്തിൽ ഇനി ഒരു സംശയവുമില്ല. വെറുതെ ഇങ്ങനെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോയിട്ട് എന്ത് ഉപകാരമാണ് ഉള്ളത്? എനിക്ക് ഒരു ഉപകാരമുണ്ട് എന്ന് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. വിവാഹം അത് തന്നെ. പക്ഷെ ഇതിനിടയിലാണ് വരുൺ വീണ്ടും കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൺമണിയെ. ഇതോടെ കൺമണിയോട്, ഞാൻ എല്ലാം ഉപേക്ഷിച്ചു പോയി എന്ന് നീ കരുതിയോ? ഇതെല്ലാം നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. എന്നെ ചതിച്ച് എൻ്റെ കയ്യിലെ സ്വത്തുക്കൾ സ്വന്തമാക്കി വീണ്ടും രക്ഷപ്പെടാമെന്ന് കരുതി. നടക്കില്ലടി. അതിന് ഈ വരുൺ മരിക്കണം. നിന്നെയും നിന്റെ കാമുകനായ ആ കൃഷ്ണനെയും ഞാൻ ശരിയാക്കുന്നുണ്ട്. അതിനുള്ള തീരുമാനമായിട്ട് തന്നെയാടി ഞാൻ വന്നിരിക്കുന്നത്. ഇതോടെ നീ എന്തെങ്കിലും ചെയ്യടാ, നീയുമായിട്ട് ഒരു ബന്ധവുമില്ല ഞങ്ങൾക്ക്. ആ കാര്യം പണ്ടേ ഞാൻ പറഞ്ഞതാ. എന്നെ വിവാഹം കഴിക്കാം എന്ന് കരുതി നീ ഇവിടെ കിടന്ന് നടന്നിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. ഞാനത് നിന്നോട് തുറന്നു പറയുകയാണ്. എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. നിനക്ക് ഇവിടെ നിന്ന് പോകാം. അതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തോറ്റുമടങ്ങാനൊന്നും ഈ കൃഷ്ണനെ കിട്ടില്ല. ആ കാര്യം ഞാൻ സോറി, അങ്ങനെ തോറ്റുമടങ്ങാനൊന്നും ഈ വരുണിനെ കിട്ടില്ല. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ കൺമണി അവിടെ നിന്ന് പോകുന്നു. ഇനി കൺമണിയെ സ്വന്തമാക്കാൻ കുറച്ച് കടന്ന കൈ തന്നെ വേണം എന്ന് ഉറപ്പിച്ച് പദ്ധതികൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ വരുൺ. ഇതിൻ്റെ ഭാഗമായി കൺമണിയെ തട്ടിക്കൊണ്ടു പോകുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഇതേ സമയമാണ് കൃഷിൻ്റെയും കൺമണിയുടെയും വിവാഹം നടത്താം എന്ന് തീരുമാനിച്ചുകൊണ്ട് വീട്ടുകാർ മുന്നിലേക്ക് പോകുന്നത്. ഇനിയും വെച്ച് താമസിപ്പിക്കണ്ട എന്ന് വ്യക്തമാക്കുന്ന കൃഷ് കൺമണിയുടെ വീട്ടിൽ ചെന്ന പെണ്ണാലോചിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും അവർ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. കൺമണിയുടെ അച്ഛനാകട്ടെ വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യം പറയുകയും മാത്രവുമല്ല, ഇനി കൃഷിൻ്റെ വീട്ടുകാർ വന്നാൽ ബാക്കി കാര്യം സംസാരിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.